Hi friends, എല്ലാവർക്കും മല്ലു pes മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്ന നമ്മളുടെ pes വിങ് മാസ്റ്റർ ആയിട്ടാണ്, അതും COPA AMERICA 11 versus euro Cup 11. So ഈ ഒരു കളിയാണ് നമ്മളിന്ന് കളിക്കാൻ പോകുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ gameplay എന്താവുന്നത്. സോ നമ്മളെന്തായാലും ഗൈസ് സ്റ്റാർട്ട് കൊടുക്കുകയാണ്. സോ pes വിങ് മാസ്റ്റർ ആയിട്ടാണ്, അറിയാലോ, കിടിലൻ കളിയാണ്, നൈസാണ് ആള്. അവസാനം 2-3 കളി ഡ്രോയാന്നുള്ളൂ, സെറ്റ് കളിയാണ്, അതൊന്നും പറയല്ല. സോ എന്തായാലും ഇതിപ്പോ യൂറോ കപ്പും കോപ്പ അമേരിക്കയാണ്. എങ്ങനെ പോയാലും ടീം വെച്ച് നോക്കുമ്പോൾ കുറച്ച് സ്ട്രോങ് യൂറോപ്പിനെ ആയിരിക്കും. കാരണം എൻ്റെ കയ്യിൽ കോപ്പയത്തെ അത്ര ടൈറ്റ് ടീം എന്ന് പറയാല്ല, ഒരു ആവറേജ് സ്കോഡ് പറയാം. ബട്ട് മെസ്സി നെയ്മർ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ മുകളിലാണ്. പിന്നെ സെൻട്രൽ ഫോർവേഡിന് ലൗത്താറോ ഉണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ ജൂലിയൻ അൽവാരസ്. പിന്നെ ഡിഫെൻസീവ് നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് സ്കോഡ് എന്ന് പറയാൻ പറ്റുള്ളൂ, ബട്ട് കിടിലനാണ് എന്നാലും. സോ നമ്മുടെ യൂറോയുടെ സ്കോഡ് നോക്കുകയാണെങ്കിൽ എംബാപ്പെ, റാഫേലിയോ, ഫോർവേഡ് വലിയ ഇതൊന്നുമില്ല, രണ്ടുപേരും അടിപൊളിയാണ്. ബട്ട് വിങ്ങേഴ്സ് കോസ്റ്റിച്ചും ചെലഹനുള്ളൂ. സെറ്റാണ്, നമുക്ക് പിടിച്ചിരിക്കാവുന്നതുള്ളൂ. സ്കോഡ് അത്ര ഓവർപവേർഡൊന്നല്ല. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. സബിക്ക് വരുമ്പോഴാണ് എൻ്റെ കുറച്ച് സീൻ വരുന്നത്. പവർഫുൾ സബ് എന്ന് പറയാൻ പറ്റില്ല, നിങ്ങൾക്കറിയാലോ കോപ്പയുടെ കുറച്ച് ലെജൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സീനായിരുന്നു, ബട്ട് സീനില്ല. സോ ജേഴ്സി ഓക്കെ, എന്തായാലും കൈ സ്റ്റാർട്ട് കൊടുക്കുക. സോ pes വിങ് മാസ്റ്ററായിട്ട് നമ്മുടെ യൂറോ 11 ആണ് ആളെ ഇറക്കിയിരിക്കുന്നത്. ആളുടെ ഞാൻ വിചാരിച്ചൊരു സ്ട്രോങ് ലൈനപ്പ് അല്ല കേട്ടോ, ഞാൻ ഒന്നുകൂടി സ്ട്രോങ് ആവും വിചാരിച്ചു, കാരണം ലെജൻസും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ട്. ബട്ട് ആളിപ്പോ CF over പവേർഡാണ്. എംബാപ്പെ, റാഫേലിയോ, പിന്നെ വിങ്ങറായിട്ട് കോസ്റ്റിച്ചും റൈറ്റിൽ ചലഹനള്ളും രണ്ടുപേരും നന്നായി ക്രോസറാണ്.
Well, a very good evening to you wherever you are.
മൂപ്പര് ക്രോസ് ഇട്ട് അടിക്കാനാവും plan.
I do hope that you can join me in appreciating this truly beautiful evening.
അപ്പോൾ ബാക്കിയെല്ലാം ഇപ്പോൾ വിങ് ആയിക്കോട്ടെ, കോസ്റ്റ് ആയിക്കോട്ടെ ഉണ്ട്.
A night that is absolutely ideal for a game of football.
കുഴപ്പമില്ല, എന്തായാലും നമുക്ക് നോക്കിയോ ഗൈസ്. ഓക്കെ, Lautaro Martinez ആണ്. സോ നമുക്ക് എന്തായാലും touch guys.
The scenes here really are something, a beautiful picture under the floodlights, traffic and transport round here, not the kindest, but regardless of that, the fans have found a way of getting here.
Okay, Bruno Guimaraes, പിന്നെ Neymar. Okay, it's Alphonse ആണ്ടോ, all manual switching ബാക്കിലേക്ക് ഇറങ്ങി വരുന്നുണ്ടോ. okay, van ബിസാക്കെ, oh scene തന്നെയാണ് കേട്ടോ ബാക്ക്.
There is a sense of theatre and the decibel levels are rising.
okay, hold ചെയ്ത് Peter ചെക്കിന്ന് നേരെ ചലഹനള്ളു. Okay, എടാ നമ്മളെന്തെടുക്കാൻ? ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട് Bruno.
Well, the pre-match build-up has been fantastic.
It's Lautaro Martinez. Okay, Julian Alvarez അടുപ്പിച്ച് നോക്കാം.
Now the game itself.
Okay, Alvarez. Oh,
Alvarez! Well, now it's a race for the ball.
First time നമ്മുടെ ഒരു നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു, ബട്ട് ഗോൾ അടിക്കാൻ പറ്റിയില്ല ഗൈസ്. കുഴപ്പമില്ല, നല്ല ട്രൈ ആയിരുന്നു. Okay, it's Danilo. Okay, ബ്രൂണോക്ക് കൊടുക്കാം. ഏയ്ച്ചേ block വന്നു.
And that's definitely not his best.
Okay, it's Calhanoglu and it's Rafael Leao, Calhanoglu. Okay, നമ്മൾ എടുത്തിട്ടുണ്ട് Cristiano Romero. Okay, it's Neymar.
He's looking wide.
Okay, നെയ്മറാണ് guys. ഉള്ളിക്ക് വരാം. Okay, it's Casemiro.
It's Casemiro. Oh, good read.
Again back passing ആണ് എനിക്ക്, അതാണ് മെയിനായിട്ട് പ്രശ്നം.
Casemiro. Okay, മെസ്സിക്കൊക്കെ ഡാനിലോ വന്ന് ഓഫ് സൈഡ് പോകുന്നുണ്ട്.
Played back in.
Okay, Messi അല്ല കേട്ടോ, ഓഫ് സൈഡ് അല്ല ഗൈസ്. ഓ നൈസ് പാസ്സായിരുന്നു കേട്ടോ. അപ്പോൾ it's Kostic again block ഇട്ടിട്ടുണ്ട് Bruno.
That is good. Super running, sharp movement. Came up against a defender, though, who was ever so determined.
And it's Messi. ഡാനിലോയ്ക്ക് ഒക്കെ ക്ലോസ് ഇടാൻ നോക്കാം. Okay Danilo, oh clear block guys, ഒന്നും പറയല.
Well, the further he went, the more attention he attracted. There was just way too much pressure for him to get the shot away.
Okay, it's Neymar. Okay, fake shot ഇടാം. Okay Neymar, oh block വന്നു. ചലഹനുള്ളു അഗെയിൻ എൻ്റെ അളിയ.
They need to play this quicker in transitions like this.
And it's Rafael Leao guys.
He's shifting through the gears here.
Guys Rafael Leao Mbappe ആണ് കേട്ടോ. Okay, it's Mbappe.
And he's in. Mbappe!
ഓ ഭാഗ്യം ഗൈസ്, രക്ഷപ്പെട്ടു.
Good try.
റോബോട്ടാണ്, robot ഇപ്പൊ Seena.
The outcome could so easily have been different.
ആ 100 കാർഡ് വന്നില്ലേ എംബാപ്പയുടെ ഫ്രാൻസിന്റെ, അത് ഒരു over powered കാർഡാണ്.
Well, he's furious with himself, but at least the boss is applauding his effort then.
നിങ്ങൾക്ക് അത് experience ചെയ്തിട്ടുണ്ടാവും നിങ്ങൾ എന്തായാലും, ഇത്ര ദിവസമായില്ലോ. കളിപ്പിക്കാതെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കളിപ്പിച്ച് നോക്കിക്കോ. എൻ്റെ പൊന്ന് മാൻ, ഒരു രക്ഷയില്ല. എന്തായാലും ഡോക്ടർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അൽവാർസ് അടിയാ. Okay, it's Neymar.
Neymar.
Guys നെയ്മറാണ്. Okay Neymar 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 Neymar. Okay അടുപ്പിച്ച് നോക്കാം. ഓക്കെ, ഈ കറക്റ്റ് ടൈമിലാവും ബ്ലോക്ക് വെക്കുന്നു.
Well, the defence just about came out on top, but they were certainly tested.
read ചെയ്യുന്നുണ്ട് എന്നിട്ട് ഗെയിം. oh റാഫേലിയോ അടിച്ചല്ലേ. നള്ളൂനാണെങ്കിൽ നല്ല പാസിങ്ങളുണ്ട്. റാഫേലിക്ക് പക്കിയിട്ട് വരും വന്ന്. ലിയാവനാണ് അഗെയിൻ.
Oh, shooting chance!
okay, കേളടിക്കാൻ നോക്കിയതാ, but എൻ്റെ പൊന്നെ റോഡ്രല്ല അടിച്ച്, റോഡ്ര റീസ ഒരു ബോംബ് അടിക്കാൻ നോക്കി, but അധികം വലിയ quick ഉണ്ടായിരുന്നില്ല.
It's loose now. Fires from distance. And he looked every bit the assured keeper there. That's very, very good. You can't ask for much more than that.
ഗോളിക്ക് സേവ് ചെയ്യാൻ പറ്റി പെട്ടെന്ന്. പുറത്തേക്ക് തന്നെയാണ് പോയിരുന്നത്, ബട്ട് ഗോൾ റിസ്ക് എടുക്കാന്നില്ല. Okay, again ചെലഹനള്ളു guys.
Size really matters, and it's time to make it matter now.
Direct ഇടുവോ? ഡയറക്റ്റ് ഇടാൻ ചാൻസ് ഉണ്ട്, ഡയറക്റ്റ് ഇടുന്ന ആളാ. ഓക്കെ, ഭാഗ്യം ക്ലിയർ ചെയ്യുന്നുണ്ട്. Okay Neymar,
Marquinhos getting this one clear.
Martinez.
Brazil can start a counter here.
Okay, it's Casemiro, Messi. Okay, turn എടുക്കാം. okay Messi.
Now it's Messi.
Okay എടാ ബിസാക്കി എടാ, അതാണ് scene.
That's a good run down the left.
Okay Messi. Okay sprint അടിക്കുക.
Neither of these two want to come off second best.
ഈ ഓവറായിട്ട് ഡ്രിബിൾ ചെയ്ത് തന്നു. Then throw നമുക്കാണ്, ബട്ട് പറഞ്ഞിട്ടില്ല. ഓക്കെ നെയ്മർ ബാക്കിക്ക് ഓടറാ. ഓക്കെ നെയ്മർ റണ്ണിയുണ്ട്. ഓക്കെ നെയ്മർ. ഓക്കെ ഉള്ളിക്ക് വേണ്ടി ഗൈസ് നെയ്മറാണ്. ഓക്കെ നെയ്മർ. ഓക്കെ ഡാ. ഓ okay അടുപ്പിച്ച് നോക്കാം.
Neymar! Oh, it's come loose.
ബ്ലോക്കാണല്ലോ ഗൈസ്. ഓക്കെ മെസ്സി.
And Messi!
എടാ ഫേക്ക് ഷോട്ട് നോക്കിയത്, ബട്ട് നടന്നില്ല.
And that has earned a few nods of approval from the bench.
നെയ്മറിന്റെ കേളി ഞാൻ കേറി വിചാരിച്ചു ഗൈസ്, ബട്ട് കേറിയില്ല. മെസ്സിയുടെ ഫേക്ക് ഷോട്ട് ഇട്ട് ഞാൻ അടിക്കാനായിരുന്നു, ബട്ട് അത് ഫസ്റ്റ് ടൈം ഷോട്ടായി. അത് എപ്പോ പറ്റിയിട്ടുണ്ട് എനിക്ക്, അത്രയ്ക്ക് ക്വിക്കല്ല ഞാൻ.
It might not be such a bad idea playing this short into feet.
okay നെയ്മറിന് നല്ലൊരു കോർണറാണ്. Okay Marquinhos. ഏഷ്യ എംബാപ്പയുടെ clearance.
Yeah, they've got to find a way round this huge height disadvantage.
And it's Cristiano Romero.
Cleared without complication.
Okay Alphonso Davies അടുപ്പിച്ച് നോക്കുക. ഡേവിസ് ആണ്. ഓ വീണ്ടും block guys.
And that's been intercepted.
ഇവ എല്ലായിടത്തും ബ്ലോക്ക് ആണല്ലോ.
Loose ball now, and there's a chase on to retrieve it.
okay Neymar ഉള്ളിക്ക് വരാം. Okay ഉള്ളിക്ക് വരാം guys. Okay roll over Neymar.
Can he finish?
എടോ എഗെയിൻ സേവ് ഇടാ.
Well, he certainly wasn't in the mood to take any risks.
നല്ല അറ്റംപ്റ്റുകൾ നടത്തുന്നുണ്ട്, but എല്ലാം മൂപ്പര് കിട്ടില്ല സേവ് ആടാ. അൽവാർസിന്റെ നെയ്മറിന്റെ രണ്ടെണ്ണം.
Okay, again Rodri, Calhanoglu and it's Rafael Leao.
30 minutes gone.
Okay, Marquinhos മീൻകാരൻ പെട്ട Defending ആയിട്ട് കുഴപ്പമില്ല.
Well seen, saw that coming. Forwards and with intent.
Okay, it's Marquinhos, Neymar, Davies and it's Bruno Guimaraes.
Davis. Bruno Guimaraes, and that interception was most necessary.
Again റോഡ്രിയുടെ ഒരു ഇന്റർസെപ്ഷനാണ്. And again Calhanoglu and it's Rafael Leao, Calhanoglu.
Calhanoglu,
Okay, again outside ball കൊടുത്തു, ബട്ട് നമ്മൾ ഇന്റർസെപ്റ്റ് ചെയ്ത്. Okay, good clearance and it's Rudiger and it's Rice, Rice to Calhanoglu, Rafael Leao.
and he's there to belt it away. Taken back almost at once. Rafael Leao.
Okay, നമ്മൾ എടുത്തിട്ടുണ്ട്. മാർക്കിനസ് ആണ് guys. And it's Messi.
Messi.
Okay, interception. Okay, Danilo through വെക്കാം. okay Messi വിളിക്കുക.
Good spot, he's seen the run.
ഏയ് ശ്ശെ. എനിക്ക് ഏറ്റവും വെറുക്കണ ഒരു സാധനമാണ് ഈ സാധനം. നമ്മൾ കറക്റ്റ് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ അപ്പം പോകും സ്റ്റാ. ഓക്കെ, മെസ്സി എടുക്ക്. ഓക്കെ മെസ്സി, ഏയ് എടുത്തില്ലേ?
Ah, good steal, he just read it.
okay, നമ്മൾ എടുത്തിട്ടുണ്ട്. Danilo, Casemiro. Okay, മെസ്സിക്ക് കൊടുക്കാം. Messi, Danilo.
And it's Danilo.
ഏയ് വെഗ ഇന്റർസെപ്ഷൻ ആണ് guys.
He has found the way through.
Kostic Cross അടിക്കരുത് ഓനുണ്ട്, അതാണ് main ലക്ഷ്യം.
Bit of a communication breakdown there, it seems.
Okay, Romero and it's Bruno, miss Neymar and it's Davies.
Can he spark a counter here?
Okay, Davies ആണ് ഗൈസ്. ഓക്കെ, ഡേവിസ് ആണ്, ഉള്ളിക്ക് കൊണ്ടുവരാം. ഓക്കെ, ഡേവിസ് ഉള്ളിക്ക് വരാം. ഓക്കെ, ഡേവിസ് ആണ്. Okay, pass. Okay, എടാ ശേ double touch. Okay, Lautaro.
There will be 1 Picked out chance!
Okay, Alvarez അടിച്ചോ. തക്കം പോസ്റ്റിക്ക് അടിച്ച. ഞാൻ ഫസ്റ്റ് പോസ്റ്റിക്ക് മുക്കി പോയിട്ട് അടിക്കാനായിരുന്നു, പെട്ടെന്ന് അടിച്ചവൻ.
He's done very well to get to that. Yeah, he was well placed to deal with that.
നല്ല ചാൻസുകൾ കിട്ടുന്നുണ്ട് പക്ഷേ ഗോളാക്കാൻ പറ്റില്ല. എത്ര ചാൻസല്ലേ കിട്ടണു. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
And this could be the final action of the first half.
Okay, Messi again. Oh okay, ബ്രൂണോന്റെ അടിപ്പിച്ച് നോക്കാം.
Rudiger is there, and he can get that.
Bruno, ഈ എടാ മൂന്നാമത്തെ വട്ടമാണല്ലോ ഈ ഷോട്ട് ഇങ്ങനെ വരുമ്പോൾ എടുക്കുന്നത്.
There's the whistle for half-time.
So എന്തായാലും ഫസ്റ്റ് ഹാഫ് 0-0.
Truth be told, perhaps it's not the game that many anticipated, but there is lots to be seen in it, lots to be taken from it, plenty for the key figures to mull over, but it remains goalless.
നമ്മൾ നല്ല tries നടത്തിയിട്ടുണ്ട്. ഓ, 6 shot 6 ടാർഗറ്റോ, ഞാൻ തന്നെയാണോ? so guys എന്തായാലും first half നമ്മൾ ഡോമിനേഷൻ നടത്തിയത്, സെക്കൻഡ് ഹാഫ് എന്തായാലും നോക്കി നോക്കാം. അപ്പോൾ എന്തായാലും മിക്കതും നല്ല രീതിയിൽ തന്നെ അടിക്കാൻ നോക്കും ഇനി Second Hafil.
How would you review the first half?
4-2-4 രണ്ടുപേരും സെയിം ഫോർമേഷൻ ആണ്, അതാണ് ഇത്ര tight ആവുന്നത്.
Brazil can be pretty happy with their production line, but they still need some lubrication in one or two places to create a flow.
Okay, it's Mbappe, Leao, Mbappe. Okay, Danilo.
An intriguing half, lacking only in goals.
Okay, Marquinhos.
The score 0-0.
Okay, again Kostic and it's Rodri and again Calhanoglu.
And we're already back underway here.
Okay, Cristiano Romero, it's Messi.
Brazil clearly have been the better side for me. Yeah, I know the score doesn't quite reflect it, but if they go about their game in the same manner as the opening 45 minutes, things really should improve.
Okay, മെസ്സിയാണ് guys, ഉള്ളിക്ക് വരാം. Okay, Messi. Okay, pass to Neymar, turn എടുക്കുക. okay, ഇതാടാ ഡേവീസിന്റെ പന്ത് കണ്ടോ. ഓക്കെ, cross ഇടാ.
And he welcomes it in. Oh, well cut out.
ഏയ് എടാ എത്തിയെങ്കിൽ സീനായിരുന്നു.
No margin for error there at all.
അവൻ നന്നായി Manual switch ചെയ്യുന്നുണ്ട് ആ ബിസാക്കനെ വെച്ചിട്ട്.
And that has been clubbed away.
ഏതാ switching? Okay, it's Guimaraes.
Bruno Guimaraes.
Okay, Messi. ഓ എടാ ഉള്ളിൽ കൂടെ വാടാ, എന്താ മറ്റേ പാസുകൾ ഇപ്പോൾ വരാത്ത.
They've got to make this nice and quick. Oh, good read.
ആവശ്യമുള്ള നേരത്തെ നമ്മൾ വിചാരിക്കണ പാസ് വെച്ചാൽ കൊണ്ടുവരില്ല, അത് വെച്ചാളുടെ സ്വഭാവമാണ് അങ്ങനെ. Okay, again Messi, Danilo.
Messi.
Okay, through ഒക്കെ Danilo.
Danilo. Well read. Nice
Guys, എന്തൊരവസ്ഥയാണ് ഇത്.
And here's the chance to counter.
നമ്മൾ വിചാരിക്കണ പാസ് പന്തുകൾ ഇടണില്ല.
Mbappe.
നല്ല പാസിംഗ് ഒക്കെ ഉള്ളത് തന്നെ അല്ല, ഡാനിയലോ പോരാ ശരിയാണ്, എന്നാലും നമ്മൾ വിചാരിക്കണ വരണല്ലോ.
That's very neat.
അതാണല്ലോ നമ്മുടെ players. Okay Messi
Well, that defending is unapologetically persistent. It's almost personal.
and again okay it's Lautaro, Neymar, okay Bruno, Davies, Bruno, okay
And it had to be. So, Jim, is that the manager telling the forwards that they must stay forward for now?
Well, I think he just is concentrating on the shape here, and he wants them to press as high as they can and get in the right position to do that collectively.
Casemiro through ഒക്കെ ഡേവിസിന്. എടാ വീണ്ടും ഇന്റർസെപ്ഷൻ. തക്കാളി മോറ എന്ത് ഇന്റർസെപ്ഷനാണ് ഗൈസ്. ചെക്കൻ ഭയങ്കര scene defending. okay Davis ആണ് ക്രോസ് വെക്കുക. Okay Davies and it's Lautaro. Oh again clearance ആണ്.
In into the middle.
62 മിനിറ്റ് ആയി ഗൈസ്, സ്റ്റിൽ 0-0. വലിയതൊന്നുമില്ല. ചാൻസസ് കുറെ കിട്ടിയെങ്കിലും goal അടിക്കാൻ പറ്റിയില്ല.
So, third corner of the game.
എന്തായാലും നെയ്മറിനോട് വീണ്ടും ഒരു ഔട്ട് സൈഡ് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഓക്കെ അഗെയിൻ ക്ലിയറൻസ് ആണ് ചെലഹനള്ളു and it's ഓ നടയുടെ ഉള്ളിൽ കൂടെ ഒന്നും വിടില്ല പന്നി.
Steers it out of harm's way. Germany can counter promptly here.
Okay it's Mbappe. No robot guys, റോബോട്ടാണ് കേട്ടോ.
Mbappe going full steam down the flank.
oh robot Scene, robot.
He is through here.
Okay എടുത്തിട്ടുണ്ട് മാർക്കിനസ് അല്ല ബ്രൂണോ ഗിമറസ് ആണ്. Okay Neymar to Davies, Davies to lofted to Danilo.
Well, the defence proved infallible then, but that won't be the last they'll see of him.
Okay it's Messi.
Now it's Messi.
Okay Messi through ball to Julian Alvarez.
Oh, facing up to his adversary, this is a formidable matchup.
Okay it's Rodri. Again interception ആണ് Lautaro and Bruno, Casemiro, Neymar.
It is clear to see that he is not at all happy with that.
Ah, he made it look a bit predictable.
Eish again interception and it's Rafael Leao.
Nicely spread.
വീണ്ടും ഗൈസ് ഒരു കൗണ്ടർ വരുന്നുണ്ട്. ചലക്കനാൾ ക്രോസ് വന്ന സീനായിരിക്കും.
Çalhanoğlu.
ഓക്കെ മാർക്കീനസ് കിട്ടില്ല ഇന്റർസെപ്ഷൻ. ഓക്കെ ഡേവിസ് അവിടെ പന്ത് വന്നെടുക്കുക.
And it's hoisted clear.
ഓക്കെ ചലഖനല്ലോ ആണ് ഗൈസ്, ടേൺ എടുത്ത് ക്രോസ് ഇടാൻ ചാൻസ് കൂടുതൽ.
That's good play.
ചലഖനല്ലോ again. Okay good.
He's had a fair tumble under that challenge.
എൻ്റെ അളിയ scene tackle Davis. ഉറപ്പ് ടേൺ ചെയ്ത് cross, കാരണം ചലഖനല്ലോ അവിടെ നിന്ന് അടിച്ച് കയറ്റാൻ ചാൻസ് കുറവാണല്ലോ.
Strong challenge, but well within the laws.
ഓക്കെ ഡേവിസ് ആണ് ഗൈസ്, ഉള്ളിക്ക് വരാം. ഏയ് മുമ്പിൽ ഓടിയിട്ടത്. okay Again Marquinhos എടുക്ക്.
Back into the middle.
Oh good block bro.
Mbappe.
Don't you just love the level of intensity here?
It's Casemiro, Neymar, Bruno.
Neither is prepared to back down, and to be honest, that's how it should be.
Oh എടാ ഡേവിസ് എടുത്തേ. Okay Davis through വയ്ക്കാം. എടാ എന്താ റബീസാക്കടെ കാലിക്കന്നെ ഇടുന്നത്, ഇടയിൽ കയറിയിരിക്കണോ കാലിൻ്റെ.
Whatever he had in mind, that was not it. Well, that looks a decent ball.
Okay again Rafael Leao and ചെലഖനല്ലു cross and ഭാഗ്യം രക്ഷപ്പെട്ടു ഗൈസ്, തീർന്നു വിചാരിച്ചേ.
Oh, surely that deserved a better outcome.
That definitely had the element of surprise to it. Clearly came in when no one was expecting it, and it was drilled.
ചെലഖനല്ലുവിനെ cross തന്ന സീനാ, ഓൻ ഭയങ്കര powerful ക്രോസറാണ്. ഓനത് ക്രോസ് ചെയ്തു. എന്തായാലും സബ്ബർ ഗൈസ്, ജീസസ് വരട്ടെ, ന്യൂനസും വരട്ടെ, ഡോക്ടർ ഡേയ്സ് വരട്ടെ, ഗസ്റ്റോനെ മതിയില്ലേ? ഗസ്റ്റോ വേണോ ഹൾക്ക് വേണോ? മാസ്ട്രോ ഗസ്റ്റ് എന്തോ എൻ്റെ പേര് അങ്ങനത്തെ ആണ്. സോ ഇത് മതി. കെസൈഡോനെ ഇറക്കണോ? അങ്ങനെ ഫെബിനോ ഇറക്കട്ടെ. സോ എന്തായാലും നോക്കി നോക്കാം. അടിക്കാൻ ചാൻസ് കുറെ കിട്ടുന്നുണ്ട്, പക്ഷെ സ്കോർ ചെയ്യില്ല. സ്കോറിങ്ങിക്ക് വരുമ്പോൾ ഭയങ്കര ഭയങ്കര മോശമാണ്. അത് ഇമ്പ്രൂവ് ആക്കി എടുത്തില്ലെങ്കിൽ ഭാവിയിൽ ദോഷം ചെയ്യും.
Substitution for Brazil, number 10. It's their second corner of the game.
okay ice, ചെലഹനല്ലു Okay, again clear.
Big header!
Oh എൻ്റെ പൊന്നെ guys, scene clearance കിട്ടോ.
Now, and in again! It's run loose. Who's going to get there? Well, he got rid because he was under pressure.
ഡാനില് തോന്നുന്നുണ്ട് അത്, അതെ ഡാനിലിനെ തോന്നുന്നുണ്ട്. എൻ്റെ കളിയാ, കയ്യിന്ന് പോയി വിചാരിച്ചു കളി.
And back to the goalkeeper.
correct ടൈമിൽ Goal line save, അതും അവിടെ എങ്ങനെ എത്തിയെന്നാവും മൂപ്പര്. Okay, it's Hernandez and it's Pedri.
Lofted upfield.
Oh Pedri ഞാൻ ഇറക്കിയിട്ടുണ്ട് കേട്ടോ, ഓൻ്റെ മെയിൻ ആയതാണ് Pedri.
Could have been dangerous, but it came to nothing.
Okay, Fabinho to Alphonso Davies and it's to Lota Dias and it's to Jesus, but intercepted by Saliba and it's Rodri.
Well, it's very much looking like this might be destined for a scoreless outcome.
Calhanoglu. Then Fabinho intercepted very very well.
Enjoy this time.
Okay, Fabinho and it's Jesus, Nunes, and it's a good through ball, but not go to Luis Diaz guys.
You wonder if that's it now, but there may be one more opportunity, Peter, for a late, late steal here.
Come on. Again Calhanoglu to Rafael Leao and Rafael Leao again, but intercepted by Alphonso Davies.
Rafael Leao. That is good alertness.
നല്ലൊരു ഇന്റർസെപ്ഷൻ ആയിരുന്നു. ആൻഡ് അഗെയിൻ ലൂയിസ് ഡയസ് ആണ്, ഉള്ളിക്ക് ഡ്രിബിൾ ചെയ്ത് തരാം.
Diaz. There will be 1 minute added time.
okay, Luis Diaz ഉള്ളിക്ക് വരാം. Oh വീണ്ടും interception, but what a tackle from, അല്ല interception by Davies.
And that has left him in a heap. Now it's Diaz.
Okay, Lota Dias ആണ്. ഏയ് ഉള്ളിക്ക് വരാൻ പറ്റില്ല ഗൈസ്. എന്തായാലും ഫുൾ ടൈം കഴിഞ്ഞു, 0-0.
It is going to need 30 more minutes.
Extra ടൈമും penalty ഒക്കെ വെച്ചിട്ടുണ്ട് guys.
No winner after 90.
എന്തായാലും 6 shot 6 target.
Well, the scoreline may have a disappointing look about it, Peter, but that's where it ends.
oh second ഹാഫിൽ അവൻ പിടിച്ചിട്ട് കളി. 7 shot 3 target ആയി.
I think this game has had a real lively feel, and I'm not ready to give up on it yet.
first ഹാഫിൽ 3 shot ഉണ്ടായിരുന്നല്ലോ അവന്, ഒരു ടാർഗറ്റ് ആയിട്ടാ. so second ഹാഫിൽ വന്നപ്പോൾ അവൻ്റെ കയ്യിൽ കുറച്ച് കളി വന്നിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഒരു കളിയും വന്നില്ല ഗൈസ്. കളി ഉള്ളത് പോയിക്കണു, 6 ഷോട്ട് തന്നെ ആയിരുന്നു മുന്നേ.
So to clarify, extra time will follow.
so എന്തായാലും ഇനി Second extra time നോക്കി നോക്കാം. എക്സ്ട്രാ ടൈമിൽ നമ്മൾ എന്തായാലും മാക്സിമം അടിക്കാൻ സ്കോർ ചെയ്യണമല്ലോ, നമുക്ക് എന്തായാലും സ്കോർ ചെയ്യണം. Okay, again Jesus, Fabinho and it's to Nunes and it's Jesus, but intercepted Saliba.
So our quest to find the winner continues.
Okay, Peter Cech, Peter Cech ആണ് guys. Okay, lofted pass to Calhanoglu and it's to Rafael Leao.
Calhanoglu.
Okay, Rafael Leao ആണ്. Rafael Leao, Rafael Leao, Rafael Leao, Rafael Leao. Okay, turn എടുത്തിട്ടുണ്ട്.
Oh, now here's an interesting matchup.
And it's Tchouameni and again to Pedri and it's Rashford and Rashford.
It's Rashford. Now the finish!
എടാ എടാ ഈ glitch റാഷ്ഫോർഡാടാ ഇത്.
Yes, he's done it! Save the best for last!
first leg കളിച്ചിട്ടുണ്ട് ഞങ്ങള് കോപ്പ യൂറോ, അതിൽ ഈ പന്നി തന്നെയാണ് ഗോൾ അടിച്ചത്. ഇത് ഒരുമാതിരി വേട്ടലക്കണ്ണനാണ് ഈ എക്സ്ട്രാ ടൈമിൽ വന്നിട്ട് പഠിക്കും രണ്ടാമത്തെ തൊട്ടപ്പോ.
Well, there just wasn't much of a gap to begin with, and to find it, I think it was a fine drive, and I don't think the keeper could have really planned for that.
അത് ഫസ്റ്റ് ലെഗിന്റെ തന്നെ ഫസ്റ്റ് ലെഗ് നമ്മുടെ പെസിംഗ് മാസ്റ്ററിന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
I think he's a bit unlucky in that instance.
ഈ പന്നിസ്റ്റോ എന്ത് കഷ്ടമാണ്. ഫസ്റ്റ് ഇതിലത് ഈ ഗ്ലിച്ച, ഇവൻ ഗ്ലിച്ച, ഇവനെ ബാൻ ചെയ്യണം ഗൈസ്. ഈ കാർഡാണ് പണ്ടത്തെ കാർഡ് തന്നെ ഇത്. ഈ വേട്ടലക്കണ്ണൻ അടിച്ചു കയറ്റി ബിഗ് ടൈം റാഷ്ഫോർഡ്. ഇവൻ എന്താണ് ഇവ ഇങ്ങനെയാണല്ലോ. രണ്ടാമത്തെ കളി തന്നെ മൂഞ്ചിക്കണ റാഷ്ഫോർഡ്. എക്സ്ട്രാ ടൈമിൽ ഒന്ന് ഗോൾ അടിച്ചിട്ട്. But we don't never give up guys.
Germany take the lead.
Okay, we can score.
Diaz.
Okay, Fabinho through to Davies ആണ്.
Fabinho. It's Davis.
Okay, ലൊട്ടയ്ക്ക് കൊടുക്കടാ. എടാടോ സെന്റർ ബാക്കിൽ ആരും ഇല്ലടാ. ചെലക്കനുള്ളൂ guys.
Chance here to counter.
And it's Rashford again glitch പന്നി.
Great ball if he can get there. Rashford.
Rashford എടാ ബ്ലോക്ക് ഇട്ടവനെ. ഓക്കെ, കുഴപ്പമില്ല, കോർണർ കുഴപ്പമില്ല.
A corner it is then.
മീൻകാരാ, നല്ല ഇന്റർസെപ്ഷൻ.
എന്നാലും ഈ റാഷ്ഫോർഡ് ഒരുമാതിരി ചതിയനാട്ടോ. ഓൻ ഇംഗ്ലണ്ടിന് വേണ്ടി യൂറോ കപ്പൊന്നും അടിച്ചു കൊടുക്കാൻ വെച്ചില്ലേ, ഇവിടെ വന്നിട്ട് എനിക്കെതിരെ അടിക്കും.
Corner number 3 coming up.
ഓക്കെ, ചെലഹനല്ലോണ് എന്തായാലും പോസ്റ്റിച്ചും പോയില്ലേ. പിന്നെ ആരുള്ളത്? ഹെർണാണ്ടസ് ആണ്. ഓക്കെ, ക്ലിയർ ചെയ്തേ. Okay, good good. Okay, clear ചെയ്. Okay, it's Bissaka.
Oh, good spread.
Okay, Hernandez and clearance ആണ്. Okay, Luis Diaz and it's Hernandez.
Cleared away. Hernandez.
Okay, Tchouameni. എടാ എടുക്ക്.
And here's Rashford.
ഓക്കെ, എടുത്തിട്ടുണ്ട്. ഡേവിസ്, കാസിമീറോ. എടാ വീണ്ടും ഇന്റർസെപ്ഷൻ ഉണ്ടാ, എന്താ ഇത്?
Yeah, that's top defending and preventing him turning, which can open up many possibilities.
Okay, it's Tchouameni guys and Luis Diaz എടുത്തേ, ടേൺ എടുത്തേ.
Well, it looked promising, but the final ball is just not quite right.
okay, Diaz ആണ്. Okay, it's Danilo. Okay, Luis Diaz. Okay, ഉള്ളിക്ക് വരാ.
Diaz.
Luis Diaz ആണ്. ഓക്കെ, ഉള്ളിക്ക് വരാ guys. Luis Diaz. Okay, Diaz ആണ്, പാസ് കൊടുക്കുക. Okay, it's Nunez. Castro, Castro come on. Okay, Lotta and it's Nunez.
Darwin.
Jesus.
Now it's Gabriel Jesus.
എടാ ഡബിൾ ടച്ച് ഇട്ടില്ലടാ നായി. ഗൈസ്, ഡബിൾ ടച്ച് ഇട്ടാണല്ലോ.
We've reached the midway point in extra time.
എടാ ഡബിൾ ടച്ച് എന്നപ്പോ അവൻ ചേരാൻ മേടിച്ചറാ. ഷേ guys, എന്തായാലും
Yeah, it is coming down to those last 15 minutes. A truly attritional affair that has reduced both teams to near standstill.
ഇവനാണ് ഡോമിനേഷൻ. അവൻ തന്നെ വന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എടാ ഞാൻ double touch ഇട്ടാ ആ ഞാൻ നിങ്ങൾ ഫ്ലിക്ക് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ടാവും സ്ക്രീനിൽ.
The saying goes that it only takes a moment to make a difference in this game, but you have to pose the question, is there enough left in the collective tank of either team?
ആ പന്നി അവിടെ ചേരാൻ വിളിച്ചു. ജീസസിനൊക്കെ double touch ഉള്ളതാ. അവൻ എന്ത് പണിയാ കാട്ടണത്? sure goal chance ആയിരുന്നു അത്. ഷേ oh ചെലഹനുള്ളൂ ഗൈസിന് രണ്ടാമത്തെ കയറും.
And if you're just back, the action is back underway already.
okay, Cross വന്നിട്ടുണ്ട്. റാഷ്ഫോർഡ്. ഓ പീറ്റർ ജാക്ക് അല്ല ആരായിരുന്നു?
It's loose and there's a race for the ball.
Julius Caesar. Again it's Luis Diaz. ഉള്ളിക്ക് വരാം.
Diaz.
Yeah, they were looking for a counter-attack.
okay, Jesus എടുക്ക്.
Oh, it's a sweet ball, that.
എടാ Jesus എടുക്കടാ പന്ത്.
That's been intercepted.
Okay, Rodri again നമ്മൾ ഇന്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
And that's been intercepted.
Casemiro Through വെക്കാം. എടാ ഞാൻ ഉദ്ദേശിച്ചത് ഇവനാടാ, പക്ഷെ ഇവന്മാര് വരച്ചു തന്നത് മറ്റോടത്തേക്ക്.
That's a shade optimistic.
പണ്ടാറം ഗൈസ്, ഞാൻ ഉള്ളിൽ കൂടെ ത്രൂ വെക്കാൻ ഉദ്ദേശിച്ചു ന്യൂനസിന്.
Pedri.
ഓക്കെ, പെഡ്രിയാണ് guys.
Strong running down that left flank.
Pedri and it's Rashford.
He's found a way through. Rashford.
Okay, good interception.
It is a corner.
പക്ഷേ ഞാൻ ആ ന്യൂനസിന് ഉള്ളു രണ്ടുപേരുടെ ഇടയിൽ കൂടെ മറ്റേ മറ്റേന്റെ ഇടയിൽ കൂടെ ഇട്ട് കൊടുത്തിരുന്നു. ഇത്ര പെട പാസ് ഞാൻ നേരത്തെ നോക്കിയപ്പോഴൊന്നും വന്നില്ല, ഇപ്പൊ വന്നു.
Germany get their fourth corner.
Okay, ചെലഹനള്ളുവിന്റെ ഓർമ്മ തന്നെയാണ്. വീണ്ടും ക്ലിയർ ചെയ്തേ. Okay, good clearance.
And out to safety.
Again Rashford and it's ചെലഹനള്ളു. Cross ഇടാൻ ചാൻസ് ഉണ്ട്.
Çalhanoğlu. And a header!
okay, ഓ ഭാഗ്യം. ഈ റാഷ്ഫോർഡ് ക്ലിച്ചൻ കുറച്ച് സീനാണ് guys,
And that would have won it.
He got too ahead of himself there, thinking how he could have made things safe.
അതിന് കുഴപ്പമില്ല. Okay, again നമുക്ക് ലോഫ്റ്റ് തന്നെ കൊടുക്കാൻ ന്യൂനസിന്റെ തലയ്ക്ക് വെക്കാം. ആണല്ലേ, ന്യൂനസിന് ഒന്നുകൂടി ഹൈറ്റ്. ന്യൂനസ് ഹെഡ് ചെയ്ത് കൊടുത്തേ. ഏയ് ശേ. Okay, Fabinho and it's Lota Diaz.
Diaz.
Jesus.
Gabriel Jesus.
Okay, Jesus ആണ് Guys, Jesus ആണ്. Jesus Jesus. Okay, ഉള്ളിക്ക് വരാം. ഷേ Dribbling മോശമായി.
And that has put paid to that.
എടാ okay, Rafael Leao.
Brazil have a simple task to find something sustained now and keep the Pressure on.
Okay,
Oh, that's fabulous.
പോയി, ഇല്ല ഗൈസ്, രക്ഷപ്പെട്ട്. ഓക്കെ, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് ഡാനിലോ.
Germany have really been...
Great hit!
okay, വീണ്ടും ബ്ലോക്ക് ഇട്ടിട്ടുണ്ട്. മാർക്കിനസ് ആണ്. And it's Nunes guys. എന്തായാലും കളി കഴിഞ്ഞു ഗൈസ്.
Close, but time for no more.
നമ്മുടെ pes wing master 1-0.
The whistle has gone. Well, that was tense.
നമ്മുടെ Glitch Rashford goal അടിച്ചിട്ട് അവൻ ജയിച്ചിരിക്കുകയാണ്.
Two parties separated by the game's only really meaningful moment.
എന്താ പറയാ, First ലെഗിലും അതെ 1-1 ആയിട്ട് നിൽക്കുമ്പോൾ വന്നിട്ട് ആദ്യം ലൗത്താറോ അടിച്ചു, പിന്നെ അവൻ്റെ ചെലഫിനെല്ലാം അടിച്ചു.
Intriguing for the neutrals, unbearable, sometimes unwatchable for those with a vested interest. How would you summarise what we've seen today then, Jim?
അത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ ടൈമിൽ ഇതേ ടൈമിൽ വന്നിട്ട് ഈ ചെങ്ങായി അടിച്ചിട്ട് പോയി.
Brazil simply forgot to turn up with an attack, Peter, and that lack of cutting edge could possibly turn into something more serious for them.
എന്തായാലും പെട കളിയായിരുന്നു guys. first half തന്നെ നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ. സെക്കൻഡ് ഹാഫിൽ നമ്മുടെ പെർഫോമൻസ് തീരെ വന്നില്ല, ഭയങ്കര മോശം കളിയായിരുന്നു. Best master നല്ലൊരു കംബാക്കാണ് നടത്തിയത് guys.
So thank you very much, Jim, for joining me.
11 shot 5 target, ടോപ്പായിരുന്നു.
That brings us to the end of our coverage.
Player Rate നോക്കിയാൽ ബ്രൂണോ ആണ് നമ്മുടെ കയ്യിൽ.
So from us both, a very good evening.
കുഴപ്പമില്ല, കളി മോശമെന്ന് പറയാനില്ല, എന്നാലും 1-0 തോറ്റുള്ളൂ. ബട്ട് റാഷ്ഫോർഡിക്ക് എനിക്കറിയാലോ, ഒരു പ്ലെയറിനെ രണ്ടാമത്തെ വട്ടം ഇവിടെ ഇപ്പോൾ ആ ടൈമിൽ തന്നെ ഗോൾ അടിക്കുമ്പോൾ അവസ്ഥ നമ്മൾ ആ മിസ്റ്റേക്ക് വീണ്ടും ഇതാക്കല്ലേ ചെയ്യണത്, അത് മോശമാണ്. ഇത് അൽവാർസിൻ്റെ ആദ്യത്തെ ഷോട്ടായിരുന്നു, ഇത് സേവ് കിട്ടുക. അല്ല ഇതല്ല, മുന്നത്തൊക്കെ ഷോട്ട് കാണിക്കണമെന്നില്ല, അത് എക്സ്ട്രാ ടൈം കഴിഞ്ഞോണ്ടായില്ലേ. ഇത് ഒന്നുകൂടി അടുത്തേക്ക് വന്ന് അടിക്കാൻ ചിലപ്പോൾ കയറിയിരുന്നു, ബട്ട് ഞാൻ അവിടെ നിന്ന് തന്നെ അടിച്ചറിയാണ്ട്. ഇത് എംബാപ്പയുടെ ഷോട്ട് ഗൈസ്. എംബാപ്പ അടിച്ചത് ഇത് ഏതായിരുന്നു? ആ ബ്ലോക്ക് ഇട്ട് വന്നിട്ടുണ്ടെങ്കിൽ. അതെ, ഇത് നമ്മളുടെ എംബാപ്പയുടെ തന്നെ ഹെഡ്, അത് സേവ് ചെയ്ത്, സേവ് അല്ല. ഇതുള്ളത് നമ്മുടെ റാഷ്ഫോർഡിൻ്റെ ഷോട്ട്. ഡാനിലോടെ സേവ് ഉണ്ടെങ്കിൽ എൻ്റെ മുത്ത സീൻ സേവ് പറഞ്ഞത്. ഇത് റാഷ്ഫോർഡിൻ്റെ ഗോള്, ടേൺ എടുത്തു, കുറച്ച് ഷോട്ട് അത് കയറുകയും ചെയ്തു. പവർഫുൾ റാഷ്ഫോർഡ്, നല്ല ടേണായി. രണ്ടാമത്തെ തവണ സെയിം മിസ്റ്റേക്ക്, ഏകദേശം ഈ പൊസിഷൻ തന്നെ നേരത്തെ അടിച്ചായിരുന്നു തോന്നുന്നുണ്ട് എനിക്ക്. പവർഫുൾ ഷോട്ട്, കിടിലം ഗോള്. ഓ, ഇത് റാഷ്ഫോർഡിൻ്റെ ഹെഡ് സേവ് ഇട്ടത് ജൂലിയോ സീസർ. ഇതന്നെ ഉള്ളൂ, വലിയതൊന്നുമില്ല പിന്നെ കളിയിൽ. ഗൈസ് കുഴപ്പമില്ല, നല്ല കളിയായിരുന്നു. ഫൈറ്റ് കൊടുത്തന്നെ നന്നായിട്ട്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്കോർ ചെയ്യാൻ പറ്റില്ല, കളി നന്നായി ഇമ്പ്രൂവ് ആക്കാണ്ട്. കുഴപ്പമില്ല, ഒന്നുകൂടി നല്ല പെർഫോമൻസ് വരാണ്ട് ഗൈസ്, സെറ്റ് ചെയ്തെടുക്കാം. എന്തായാലും കോപ്പ അമേരിക്ക കഴിഞ്ഞു, ഇനി കോപ്പ അമേരിക്ക യൂറോ കപ്പ് കഴിഞ്ഞു, കോപ്പ അമേരിക്ക അർജന്റീന അടിച്ചു, യൂറോ സ്പെയിൻ അടിച്ചു, ഇനി ഫൈനൽസും വരുന്നുണ്ട്. സോ അതിൻ്റെ എന്തായാലും മാച്ചൊക്കെ നമ്മളെന്തായാലും ഫിക്സ് ചെയ്യും കേട്ടോ, നമ്മൾ സെറ്റ് ആക്കണം എന്തായാലും. സോ അതൊക്കെ എന്തായാലും ഉണ്ടാവും. പിന്നെ ഇനി പ്രീമിയർ ലീഗും ലാ ലീഗൊക്കെ വരില്ല, നമ്മളിങ്ങനെ ചെറിയ ചെറിയ മാച്ചുകളൊക്കെ സെറ്റ് ചെയ്യാൻ നിങ്ങൾ പറഞ്ഞാൽ മതി, കമൻറ്റ് ഇട്ടാൽ മതി ഏത് കളി വെക്കണേ ഗൈസ്. നമ്മൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്യണതായിരിക്കും. നല്ല രീതിയിൽ തന്നെ ടോപ്പാക്കണം എന്നാണ് പ്ലാൻ. പിന്നെ ഈ 2025 വരികയാണല്ലോ efootball, set ചെയ്യുക ഗൈസ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്തില്ലേ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.